ഇന്ന് രാവിലെ 8 മണി ആയിട്ടില്ല, 7 മണി കഴിഞ്ഞതേ ഉള്ളൂ. നല്ല വെയിലായി കണ്ടോ, നല്ല വെയിലാണ്. നമ്മുടെ അകത്തേക്കൊക്കെ വെയിൽ വരും നല്ലോണം. ഇപ്പോഴും അതെ, വെയിൽ വന്നിട്ട് നമ്മുടെ അകത്ത് വരാൻ വരും വെയിൽ കണ്ട്. ഇവിടെയൊക്കെ നല്ല വെയിൽ വരും അകത്ത്. ജനൽ ഇവിടെ ഈ ജനലിൽ കൂടെയൊക്കെ നല്ലോണം വെയിലകത്ത് വരും. ഇന്ന് വെയിലാന്ന് തോന്നുന്നു. മഴയുണ്ടായിരുന്നു, പക്ഷെ മഴ മാറി. ഇപ്പോൾ നല്ല 8 മണി പോലും ആയിട്ടില്ല. ഋഷിക്കുട്ടൻ എണീറ്റ് വന്ന് ഋഷിക്കുട്ടൻ്റെ ജോലി ചെയ്യാൻ പോണേണേ. തുടങ്ങിക്കോ തുടങ്ങിക്കോ. ആ തുടങ്ങി, ജോലിയൊക്കെ തുടങ്ങി.
എടുത്തപ്പോൾ ഏതാണ്ട് എടുത്ത് വെച്ചതാണ് തലയിൽ.
അങ്ങനെ ചോറ് എന്താന്ന് നോക്കട്ടെ. നമ്മൾ ഇന്നലെ രാത്രി എടുത്ത് വെക്കണ ചോറാണ്. ഇന്നലെ രാത്രി എടുത്ത് വെച്ചിട്ട് ചെയ്ത് കാണിക്കണം. ചോറ് വെന്തിട്ടുണ്ട് കഴിഞ്ഞു. നമ്മൾ ഇന്നലെ രാത്രി ഞങ്ങൾ കിടക്കാൻ നേരത്തെ എടുത്ത് വെക്കണതാണ്. അപ്പോൾ രാവിലെ എണീറ്റ് വെക്കണ്ടല്ലോ, രാവിലെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ചോറ് വെന്തിരിക്കുന്നല്ലോ. നോക്കി നോക്കാം. കഞ്ഞി ചരിക്കണ പാത്രമുണ്ട്, അതെടുക്കാറില്ല. അതിന് പകരം ഈ ചരുവ് എടുത്ത് വെച്ച് പണിയണത് കഴിയും. അഞ്ചു ടിഫിൻ ബോക്സൊക്കെ എടുത്ത് അടുക്കി വെക്കാൻ തുടങ്ങി. രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി കുളിക്കാൻ പോണേ. കുളിച്ചേച്ച് വന്നു കഴിയുമ്പോൾ ചോറൊക്കെ റെഡിയായി പാത്രത്തിലിരിക്കും. അവിടെ നേരത്തെ അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് അഞ്ചു കുളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചോറ് എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ചോറ് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഒരു 2 വിസിൽ വന്നായിരുന്നു. ഇനി ഇതൊന്നും ചെയ്യണ്ട. കപ്പലണ്ടി, ഒരു ഇത്തിരി സവാളയും ഒരു ഏലക്കയും കൂടി, ഒരു പിന്നെ 2 കുരുമുളക് ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും ഇട്ടിട്ടില്ല. വേറെ നമ്മൾ ഒന്നും ഇതിൽ ചേർത്തില്ല. ഇനി 2-3 വേപ്പിലയും കൂടി ഇട്ടാൽ മതി. ഇട്ടാൽ ഇങ്ങനെയാണല്ലോ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും. അല്ലാണ്ട് ഞങ്ങൾ ചിക്കൻ ഇട്ട് ഉണ്ടാക്കും. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു.